എല്ലാവർക്കും നമസ്തേ. വിദ്യാഭാരതി അഖില ഭാരതീയ ശിക്ഷാ സംസ്ഥാന്റെ കേരള ഘടകമായ ഭാരതീയ വിദ്യാനികേതന്റെ കീഴിൽ പ്ര- കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിക്കുന്ന കുണ്ടംകുഴി ഹരിശ്രീ വിദ്യാലയത്തിലെ കുട്ടികളാണ് എന്നോടൊപ്പം ഉള്ളത്. നമ്മൾ ഇന്ന് ഭാരതീയ വിദ്യാനികേതന്റെ വർഷം തോറും നടത്തി വരാറുള്ള സമുദ്രതീര ശുചീകരണ യജ്ഞം, അതിന്റെ ഭാഗമായിട്ട് ബേഡടുക്ക പഞ്ചായത്തിലെ അടുക്കത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര ആമക്കുള പരിസരം ശുചീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് ജലാശയങ്ങളോടും അതോടൊപ്പം തന്നെ പ്രകൃതിയോടും വൃക്ഷത്തോടുമൊക്കെയുള്ള ഒരു സ്നേഹമനോഭാവം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടി വിദ്യാനികേതൻ സംഘടിപ്പിക്കാറുള്ളത്. വളർന്നു വരുന്ന കുട്ടികളിൽ സമുദ്രത്തെയും അതുപോലെ ജലാശയങ്ങളെയും മരങ്ങളെയും പർവ്വതങ്ങളെയും സംരക്ഷിക്കുക എന്ന ഭാരതീയ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു ആധാരഭൂത വിഷയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പഞ്ചാംഗ ശിക്ഷണ പദ്ധതിയാണ് ഹരിശ്രീ വിദ്യാലയത്തിന്റേത്. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിൽ ഭൂമിയെയും മരത്തിനെയും അതുപോലെ നമ്മുടെ പ്രകൃതിയിലെ എല്ലാ സകല ചരാചരങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള മനോഭാവം വളർത്തുക എന്നത് എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. പാഠ്യവിഷയങ്ങളോടൊപ്പം ആധാരഭൂത വിഷയം എന്ന രീതിയിൽ കായിക ശിക്ഷണം, യോഗാ ശിക്ഷണം, സംഗീത ശിക്ഷണം, സംസ്കൃത ശിക്ഷണം, അതുപോലെ നൈതിക ഏവം ആധ്യാത്മിക ശിക്ഷണം എന്നിങ്ങനെ കുട്ടികൾക്ക് നമ്മൾ ആധാരഭൂത വിഷയങ്ങളിൽ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാ സകല ചരാചരങ്ങളെയും സകല ചരാചരങ്ങളോടും സ്നേഹവും സമഭാവനയും വളർത്തുക, അതുപോലെ നമ്മുടെ പ്രകൃതിയെ ആരാധിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നൊരു സന്ദേശം കൂടി നമ്മൾ കുട്ടികൾക്ക് നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമുദ്ര തീരങ്ങൾ വളരെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടും അതുപോലെ പലതരത്തിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് ഇങ്ങനെ പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സമുദ്രങ്ങളാണ് നമുക്ക് ആവശ്യമായ കുടിവെള്ളവും അതുപോലെ നമുക്ക് ജീവവായുവും തന്ന് സംരക്ഷിക്കുന്ന വൃക്ഷങ്ങൾ, ഇങ്ങനെ നമ്മുടെ പ്രകൃതിയെ പഞ്ചഭൂതങ്ങളിലെ എല്ലാ വസ്തുക്കളെയും നമ്മൾ സ്നേഹിക്കുക, അതിനോടൊരു സമഭാവന അല്ലെങ്കിൽ ഒരു സ്നേഹം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭാരതീയ വിദ്യാനികേതൻ ഇത്തരത്തിലുള്ള സാംസ്കാരികമായ മൂല്യങ്ങൾ നൽകിക്കൊണ്ടുള്ള പ- പഠ- പഠന പദ്ധതിക്ക് നൽ രൂപം നൽകിയിട്ടുള്ളത്. അപ്പൊ അത്തരത്തില് നമ്മുടെ കുട്ടികളിൽ നമ്മുടെ സമൂഹത്തെയും അതുപോലെ മുതിർന്ന വ്യക്തികളെയും അച്ഛനമ്മയെയും ഒക്കെ എങ്ങനെ ആദരിക്കണം, എങ്ങനെ ബഹുമാനിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം കൂടി നമ്മൾ ഇവിടെ ഇവിടെ വെച്ച് നൽകുന്നുണ്ട് കുട്ടികൾക്ക്. അതോടൊപ്പം തന്നെ കുട്ടികളിൽ എല്ലാവരോടും, എല്ലാ മതസ്ഥരോടും അതുപോലെ എല്ലാ ജീവജാലങ്ങളോടുമുള്ള സമഭാവന വളർത്തുക, സഹജീവി സ്നേഹം വളർത്തുക, പ്രകൃതിയെ അമ്മയായി കാണാം. നമുക്കറിയാം, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ശ്രേഷ്ഠമായതൊക്കെ നമ്മൾ അമ്മയായിട്ടാണ് കാണാറുള്ളത്. കടൽ നമുക്ക് അമ്മയാണ്, ഗീത നമുക്ക് ഗീതാ മാതാവാണ്, ഗോമാതാവാണ്, അതോടൊപ്പം തന്നെ പ്രകൃതി മാതാവാണ്, ഭാരതം നമുക്ക് അമ്മയാണ്. അപ്പൊ ആ ഒരു സമഭാവന വളർത്തിയിട്ട് കുട്ടികൾക്ക് മാതൃഭക്തിയും അതുപോലെ സമൂഹത്തിൽ നല്ല മക്കളായി വളർന്ന് ഭാരതത്തെ മുന്നോട്ട് നയിക്കാൻ നല്ല മക്കളാക്കി തീർക്കുക എന്നുള്ളതാണ് വിദ്യാഭാരതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്.